ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോളി വീക്കാണല്ലേ, പരിശുദ്ധമായ ഒരാഴ്ചയാണ്. എന്താണെന്ന് വെച്ചാൽ പെസഹ ഉണ്ട്, ദുഃഖവെള്ളിയുണ്ട്, ഈസ്റ്റർ ഉണ്ട്, ഇപ്പോൾ ദാ ഓശാന ഞായർ കഴിഞ്ഞു, കോഴിക്കോട്ടെ ശനി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരാഴ്ച എന്ന് പറയുന്നത് ഹോളി വീക്കാണ്. മാത്രമല്ല നമ്മുടെ വിഷു വന്നിരുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് വിഷു ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ഹോളി വീക്കാണ് ഈ ഒരാഴ്ച എന്ന് പറയുന്നത്. നോർത്തിൽ എങ്ങനെയാണ് നമ്മുടെ പെസഹായും ഈസ്റ്ററും, ഇവിടെ എങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ ഒരു പെസഹായും ഈസ്റ്ററും ആഘോഷങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ തിടുക്കമുണ്ടാവില്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുത്തെ ഈസ്റ്ററും പെസഹായും ഒക്കെ എങ്ങനെയാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ ഉറപ്പായിട്ടും ഷെയർ ചെയ്യണം, ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എന്താണ് വീഡിയോ എന്ന് കാണാം. നമ്മളിങ്ങനെ സൗത്ത് വിട്ട് നോ നമ്മുടെ കേരളം വിട്ട് ഇങ്ങ് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നോർത്തിലേക്ക് പോ പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ അമ്പലങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഒരൊറ്റ പള്ളി പോലും നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ പള്ളികൾ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതും വളരെ ഒത്തിരി ദൂരത്തൊക്കെയാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്നതിൻ്റെ പരിസരങ്ങളിലൊന്നും ഉണ്ടാ ഇല്ല കേട്ടോ അങ്ങനെ ചർച്ചകളൊന്നും. പിന്നെ ഇവിടെ നമ്മൾ പോയി പോണത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഓശാന ഞായറൊക്കെ ഇവിടെ കൂടിയിരുന്നു. അത് ഒരു ശരിക്കൊരു പള്ളി തന്നെയായിരുന്നു കേട്ടോ, ഒരു ചർച്ചായിരുന്നു. അവിടെ മലയാളം കുർബാന ഉണ്ടായിരുന്നില്ല, ഇംഗ്ലീഷും പിന്നെ ഹിന്ദിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കുർബാന. അവിടുത്തെ ഓശാന ഞായർ ഞങ്ങൾ കൂടി കേട്ടോ, നല്ല രസമായിരുന്നു. നമ്മളിങ്ങോട്ട് നോർത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു അവസ്ഥയല്ല കേട്ടോ. ഇവിടെ പള്ളികളൊക്കെ വളരെ കുറവാണ്, എണ്ണം കുറവാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നോ രണ്ടോ എണ്ണം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്കിവിടെ മലയാളം കുർബാന ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ ഒത്തിരി ദൂരെയാണ് കേട്ടോ ചർച്ചൊക്കെ. ഇവിടെ ഞങ്ങൾ പോകുന്നത് തൊട്ടടുത്ത് തൊട്ടടുത്തെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദൂരമുണ്ട്. അവിടെ ഇംഗ്ലീഷ് കുർബാന മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷും ഹിന്ദിയും മാത്രമേ ഉള്ളൂ, മലയാളമില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലം പോയി ഞങ്ങൾ നമ്മുടെ ഈ ഓശാനയൊക്കെ കൂടിയിരുന്നു അവിടുത്തെ. നമ്മുടെ നാട്ടിലെ പോലെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ ഓശാന ഞായറാഴ്ചയൊക്കെ നമുക്ക് റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ പ്രദക്ഷിണം പോണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങനെ റോട്ടിലേക്ക് പബ്ലിക്കായിട്ട് ഇറങ്ങിയിട്ട് പ്രദക്ഷിണം കാര്യങ്ങളോ ഒന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. ഇവിടെ അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇവിടെ ആ പള്ളിയുടെ ചുറ്റും പള്ളിക്ക് ചുറ്റും ഒരു ആ ഒരു മതിലിനകത്ത് കോമ്പൗണ്ടിനകത്ത് മാത്രമേ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെ ഉള്ളൂ.
ഈ തവണ തന്നെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണം തടഞ്ഞു എന്നുള്ളത്. അപ്പോൾ ഇവിടെ അതിനുള്ള അത് തന്നെ ഒരു എക്സാമ്പിളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. യാതൊരു സ്വാതന്ത്ര്യവുമില്ല. ഇവിടെ വന്നേ പിന്നെയാണ് ഞാൻ പള്ളിയുടെ രൂപത്തിൽ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെ മോഡൽ നമുക്കറിയാലോ, ആ ഒരു മോഡലിലൊരു പള്ളി ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ കണ്ടത്. ഇതിന് മുന്നേ ഞങ്ങൾ ഗുഡ്ഗാവിൽ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പള്ളിയെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു പള്ളിക്കുള്ളൊരു സ്വാതന്ത്ര്യം അവിടെ ഇല്ലയെന്ന് എനിക്ക് തോന്നണേ. ഒരു ഇതുപോലൊരു കുറേ വീടുകളുള്ള ഒരു ഏരിയ, ആ ശരിക്കും ഒരു വീട് പോലെ തോന്നും കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴത്തെ ഭാഗത്ത് നമ്മുടെ ബൈബിള്, കൊന്ത അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന ചെറിയൊരു ഇത് അറേഞ്ച്മെൻറ്റ് അവരവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മേളിലായിട്ടാണ്, മേളിലൊരു ഹാള് പോലെയുണ്ട്, അവിടെയാണ് പ്രാർത്ഥന നടക്കുന്നത്. അപ്പോൾ ഒരു പെട്ടെന്ന് ഞാനിവിടെ വന്നിട്ട് ആദ്യം പോയത് അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം നമുക്കൊരു ചർച്ച് പോലും ഇവിടെ ഒരു യാതൊരു സ്വാതന്ത്ര്യം ഇല്ലെന്ന ഒരവസ്ഥ. അത് കണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. വീടുകൾ ഇരിക്കുന്ന ഒരു ഏരിയ, വീടുകളിൽ വീട് പോലെ തന്നെ ഇരിക്കുന്ന ഒരു ബിൽഡിങ്, അതിൻ്റെ അകത്താണ് പ്രാർത്ഥന നടക്കുന്നത്. ഇപ്പം ഗുഡ്ഗാവിലെ സംബന്ധിച്ച് ഗുഡ്ഗാവിലാണ് കേട്ടോ അങ്ങനെയുള്ളത്. അവിടുന്ന് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഇവിടെ വന്ന് നമ്മൾ പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ശരിക്കും ഒരു പള്ളിയുടെ മോഡലിൽ നമുക്കൊരു പള്ളി ഇവിടെ കാണാൻ പറ്റി. അത്രയുള്ള ഒരു പരിമിതിയേ ഉള്ളൂ നമുക്ക് പ്രാർത്ഥന നടത്താനും നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിക്കാനുള്ളൊരു സ്വാതന്ത്ര്യ പരിമിതി അത്രയേ ഉള്ളൂ കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നോയിഡയിൽ വന്നതിന് ശേഷമാണ് ഒരു ചർച്ചിൻ്റെ മോഡലിൽ തന്നെ ഒരു പള്ളി ഞാനിവിടെ കാണുന്നത്. ഈ കൊല്ലത്തെ ഞങ്ങളുടെ ഈസ്റ്ററും പെസഹായും ഒക്കെ നമ്മുടെ വീടിനകത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് പള്ളി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പോൾ ചേട്ടൻ കുറച്ച് ബിസി ആയതുകൊണ്ട്, ജോലി സംബന്ധമായിട്ട് കുറച്ച് തിരക്കിലായി പോയതുകൊണ്ട്, ആളിവിടെ ഇല്ലാത്തതുകൊണ്ടും നമുക്ക് ഈ തവണ ചർച്ചിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ വീടിനകത്ത് തന്നെ നമ്മൾ പ്രാർത്ഥനകളൊക്കെ കേട്ടിരിക്കുക എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു വീഡിയോ, അത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പെസഹായ്ക്ക് പെസഹാപ്പൊക്കെ ഒരുക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ ഞങ്ങളത് എങ്ങനെയാണ് ചെയ്തത് എന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ചകിരിയും ചിരട്ടയൊക്കെ മേളിലിട്ട് തീ വെച്ച് കനലുണ്ടാക്കി ആ കനലിൽ വറുചട്ടിയിലാണ് കേട്ടോ പെസഹാപ്പം ചുട്ടെടുത്തോണ്ടിരുന്നത്. എൻ്റെ ഒരു കുട്ടിക്കാലം തൊട്ടുള്ള ഒരു ഓർമ്മയിൽ നമ്മുടെ വീട്ടിൽ pesaha അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, നമ്മുടെ കാരണവന്മാരുണ്ടാക്കുന്നത് വറുചട്ടിക്ക് ഉപയോഗിച്ചിട്ടായിരുന്നു. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എല്ലാവരും ഇത് എല്ലാവരും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. ഇപ്പം എല്ലാവരും ഉരുളിയിലും ഒക്കെ ചുട്ടെടുത്ത് തുടങ്ങി. ഇപ്പം ഇത് ഒരു പാൻ പോലെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് ചുട്ടെടുക്കാം. പണ്ട് കാലത്ത് പക്ഷെ അങ്ങനെയല്ലായിരുന്നു. വറച്ചട്ടിയിലൊക്കെ തീ കനലൊക്കെ മേളിൽ വെച്ച് അങ്ങനെ ഒരു സിസ്റ്റമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ വളർന്നു വന്ന സാഹചര്യത്തിലൊക്കെ വീട്ടിലൊക്കെ ഈ പെസഹാപ്പം ചുട്ടത് അങ്ങനെയാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ അതൊന്നും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞങ്ങൾ വേറൊരു ടെക്നിക്കിലൂടെ അങ്ങനെ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്ന് അതാണ് കേട്ടോ. നമ്മൾ വറചട്ടി ഒന്നും ഇല്ലെങ്കിലും കുറച്ച് കനലൊക്കെ സെറ്റപ്പ് ചെയ്ത് നമ്മളത് അതേ രീതിയിൽ ചുട്ടെടുക്കുവാണ്. അപ്പം നിങ്ങൾ അത് കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, നമ്മളിത് കഴിഞ്ഞ കൊല്ലം ആഘോഷിച്ചതാണ്. ഈ കൊല്ലം നമുക്ക് ആഘോഷിക്കാനുള്ളൊരു അവസരമില്ല. അപ്പോൾ കഴിഞ്ഞ കൊല്ലം ആഘോഷിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ചാനലോ ഇതൊന്നും ഇല്ലാത്ത കാരണം നമ്മളെല്ലാ ഫോട്ടോസും വീഡിയോസും ഒന്നും ഫോണിൽ നമ്മൾ സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഇത് കടന്നു കഴിഞ്ഞപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നൊരു ഇത് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വീണ്ടും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണം. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്തവർ വീണ്ടും അത് ഷെയർ ചെയ്യണം കേട്ടോ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ല നല്ല ദിനം ആശംസിക്കുന്നു. നല്ല പെസഹായും ഈസ്റ്ററും എല്ലാം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.